ഞങ്ങൾ യാത്ര തുടർന്നു. പഴയാർ അല്ലെങ്കിൽ പാറാളിയാർ എന്ന നദിക്കു കുറുകെയുള്ള പാലമാണ് ഇത്. മഹേന്ദ്രഗിരി മലനിരകളിൽ നിന്നുമാണ് ഈ നദി ഒഴുകി വരുന്നത്. കുറച്ച് മുന്നിലെത്തുമ്പോൾ പിന്നെയും ഒരു പാലം കാണാൻ കഴിയും. ജലസേചനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കനാലിനു കുറുകെയുള്ള പാലമാണ് ഇത്. ദീർഘദൂര യാത്രക്കാരുടെ ഒരു വിശ്രമസ്ഥലം കൂടിയാണ് ഈ പാലവും പരിസരവും. അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് കനാലിൻ്റെ കരയിലെ റോഡിലൂടെ സഞ്ചരിച്ചു. ഇവിടെ റോഡിന് താഴെ ഇടതുവശത്തായി ഒരു ഷട്ടർ സംവിധാനം ഉണ്ട്. കനാലിലെ വെള്ളം പഴയാർ നദിയിലേക്കും സമീപത്തെ കൃഷിസ്ഥലങ്ങളിലേക്കും ഒഴുക്കിക്കൊണ്ടു പോകുന്നത് ഇതുവഴിയാണ്. ഇപ്പോൾ ഏതാനും ഷട്ടറുകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. രാവിലെകളിലും വൈകുന്നേരങ്ങളിലും എല്ലാ ഷട്ടറുകളും തുറന്നിരിക്കും. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു അമ്മൂമ്മ താമസിച്ചിരുന്നു. ഈ വെള്ളത്തിൽ ഓലകൾ കുതിർത്ത് അത് മെടഞ്ഞു വിറ്റാണ് അവർ ഉപജീവനം നടത്തിയിരുന്നത്. അവർ താമസിച്ചിരുന്ന ആ കുടിൽ ഇപ്പോൾ ഇവിടെ കാണാനില്ല. ഇനി മുന്നോട്ട് റോഡിന് വലതുവശത്തായി വെള്ളം നിറഞ്ഞൊഴുകുന്ന കനാലാണ്. അതിനുമപ്പുറം താടകമല. നല്ല രീതിയിൽ ടാർ ചെയ്തിരിക്കുന്ന വീതി കുറഞ്ഞ ആ റോഡിലൂടെ നെൽവയലുകളും മലകളും ഒക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ശവസംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി പണികഴിപ്പിച്ചിരിക്കുന്ന അനവധി നിർമ്മിതികൾ ഈ കനാലിൻ്റെ കരയിലായി കാണാൻ കഴിയും. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി പോകുന്നവർ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി മാത്രമാണ് സഞ്ചരിച്ചു പോകുന്നത്. അതെല്ലാം പഴയ തിരുവിതാംകൂർ ആണ്. അതിനാൽ തന്നെ കേരളം തമിഴ്നാട് എന്ന വ്യത്യാസം അങ്ങനെ ഫീൽ ചെയ്യുകയും ഇല്ല. എന്നാൽ ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത് മലനിരകളുടെ കിഴക്ക് ഭാഗത്ത് കൂടിയാണ്, അതായത് പഴയ പാണ്ഡ്യരാജ്യത്തിലൂടെ. അതിനാൽ ആ വ്യത്യാസം എല്ലായിടത്തും പ്രകടമായി തന്നെ കാണാൻ കഴിയുന്നുമുണ്ട്. കൃഷിസ്ഥലങ്ങൾ, അതിനോട് ചേർന്ന് ഒരു സമുദായത്തിലെ ആളുകൾ മാത്രം ഒരുമിച്ച് താമസിക്കുന്ന കുറച്ച് വീടുകൾ മാത്രമുള്ള ഗ്രാമങ്ങൾ, വീടുകൾക്കും കൃഷിസ്ഥലങ്ങൾക്കും ഇടയിലുള്ള അതിരിലായി ഗ്രാമദൈവം കുടികൊള്ളുന്ന ക്ഷേത്രം. സുടലൈ ആണ്ടവരുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ചെറിയ ഒരു കവലയിൽ നിന്നും വലത്തേക്ക് തിരിഞ്ഞു. മണ്ണടി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കനാൽ ഇപ്പോൾ ഇടതുവശത്താണ്. വയലേലകൾക്ക് നടുവിലൂടെ കടന്നുപോകുന്ന സിമൻറ്റ് റോഡിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. വയലുകൾക്കുമപ്പുറം ഇപ്പോഴും താടകമല ഉയർന്നു നിൽക്കുന്നു. ക്യാൻവാസിൽ വരച്ചെടുത്ത ഒരു സുന്ദര ചിത്രം പോലെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വാഹനങ്ങളോ വീടുകളോ ആൾത്തിരക്കോ ഒന്നുമില്ലാത്ത ഈ സ്ഥലത്ത് വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്നത് അനിർവചനീയമായ ഒരു ഫീലാണ്. മാത്രവുമല്ല, അത് നേരിട്ട് അനുഭവിക്കേണ്ടതും കൂടിയാണ്. ആ ഒരു അനുഭവം നിങ്ങളിലെത്തിക്കാൻ എൻ്റെ വാക്കുകളും ദൃശ്യങ്ങളും അപര്യാപ്തവും ആണ്.
വയലേലകളിൽ കാറ്റ് പിടിക്കുന്നു. ചെളിമണമുള്ള നല്ല തണുത്ത കാറ്റ്. അകലങ്ങളിൽ ചെറുകിളികൾ ശബ്ദമുണ്ടാക്കുന്നു. ജൂണിൽ തുടങ്ങി നമുക്ക് കിട്ടുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ ചെറിയ ഒരു അംശം മാത്രമാണ് പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ പ്രദേശമായ ഇവിടെ കിട്ടുന്നത്. എന്നാൽ മലനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്ത് ആ സമയം നല്ല മഴ കിട്ടുന്നതിനാൽ അവിടെയുള്ള ഡാമുകളിലും തടാകങ്ങളിലും ഈ വെള്ളം സംഭരിച്ച് വലിയ കനാലുകളിലൂടെ ഒഴുക്കിക്കൊണ്ടുവന്നാണ് മഴ നിഴൽ പ്രദേശമായ മലകളുടെ കിഴക്ക് സമതലങ്ങളിലെ ഈ വയലുകളിലെല്ലാം നെൽകൃഷിയായി ചെയ്തിരിക്കുന്നത്. മുന്നിലായി ഒരു ഗ്രാമമാണ്. തേൻപാറ എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. 8-10 വീടുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. വീടുകളെല്ലാം അടച്ചിട്ടിരിക്കുന്നതായാണ് കാണുന്നത്. അവിടെയുള്ളവർ എല്ലാം തന്നെ ഒരുപക്ഷെ കൃഷിയിടങ്ങളിൽ ജോലി തിരക്കുകളിൽ ആയിരിക്കാം. പാറകൾക്കിടയിലൂടെ പാറമുകളിലേക്ക് കയറിപ്പോകുന്ന റോഡ്. നല്ല വെയിൽ. പാറകൾ പൊട്ടിച്ചു മാറ്റാതെയാണ് ഇവിടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഇടതുവശത്ത് പാറമുകളിലായി ത്യാഗവിദങ്കർ ശിവകാമി അമ്പാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവഭഗവാനാണ് വിദങ്കർ. പാർവതി ദേവിയാണ് ശിവകാമി അമ്പാൾ. പാർവതി സമേതനായി ശിവഭഗവാൻ കുടികൊള്ളുന്ന അനവധി ക്ഷേത്രങ്ങൾ തമിഴ്നാടിൻ്റെ ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മുന്നിലായി തേൻപാറ തടാകം, അതിനുമപ്പുറം താടകമല. ഭൂതപ്പാണ്ടിയിലെ ഭൂതലിംഗസ്വാമി ക്ഷേത്രത്തിലെ പാറമുകളിൽ നിന്ന് നോക്കുമ്പോൾ മലർന്നു കിടന്ന് കാലുകൾ മടക്കി വയർഭാഗത്തേക്ക് അടുപ്പിച്ച് തലമുടി അഴിച്ചിട്ട് അങ്ങനെ കിടക്കുന്ന ഒരു സ്ത്രീരൂപത്തിൻ്റെ ആകൃതിയിലാണ് താടകമല ദൃശ്യമായത്. എന്നാലിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വേറൊരു രൂപത്തിലാണ് താടകമല. തടാകത്തിൻ്റെ കരയിലൂടെ മല ലക്ഷ്യമാക്കി ഞങ്ങൾ സഞ്ചരിച്ചു. റോഡിനിരുവശവും കരിമ്പനകളും മുൾക്കാടുകളും വളർന്നു നിൽക്കുന്നു. ഇപ്പോഴും എവിടെയും ആരെയും കാണാനില്ല എന്നത് തികച്ചും വിചിത്രമായി തോന്നി. നല്ല വെയിലാണ്. എന്നാൽ വീശിയടിക്കുന്ന കാറ്റിൽ ഈർപ്പവും തണുപ്പും നിറഞ്ഞു നിൽക്കുന്നു. തോവാള ഭാഗത്തേക്കുള്ള കനാലിൻ്റെ കരയിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. കനാലിൽ വെള്ളം ഇല്ല. അതിനാലാവും ഇവിടെ കൃഷിയും കുറവാണ്. പാടങ്ങൾ വരണ്ടു കിടക്കുന്നു. എല്ലായിടത്തും ചെറിയ മരങ്ങൾ വളർന്ന് കാടുപോലെയായി മാറിയിരിക്കുന്നു. താടകമലയോട് വളരെ ചേർന്നാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഒരു സംരക്ഷിത വനം ആയതിനാൽ അവിടേക്ക് കയറിപ്പോകാൻ അനുവാദമില്ല. പതിയെ പതിയെ താടകമല അകന്നുപോയി. പിന്നെയും പ്രധാന റോഡിൽ കയറി വലത്തേക്ക് സഞ്ചരിച്ചു.
മുന്നിലായി ആ ബസ് കിടക്കുന്ന ഇടത്തുകൂടി കനാലിൻ്റെ കരയിലേക്ക് കയറി ആ റോഡിലൂടെ സഞ്ചരിച്ചായിരുന്നു ഞങ്ങൾ തേൻപാറ പോയത്. ഇപ്പോൾ ഞങ്ങൾ എതിർഭാഗത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. തേൻപാറ പോകുന്ന വഴിയിലെ അതേ കനാൽ, എന്നാൽ ഇപ്പോൾ ഞങ്ങൾ എതിർഭാഗത്തേക്ക് പോകുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. Thazhakudy പോകുന്ന വഴിയാണ് ഇത്. കഴിഞ്ഞ വീഡിയോയിൽ തോന്തിക്കര എന്ന സ്ഥലത്തേക്ക് പോകുന്ന 2 കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള ഒരു റോഡിൻ്റെ വശങ്ങളിലെ കാഴ്ചകൾ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും കാഴ്ചകൾ അതിസുന്ദരമാണ്. ഇവിടെ നെൽച്ചെടികൾക്ക് കുറച്ചുകൂടി പ്രായമുണ്ട്. കതിരുകൾ വന്ന് തുടങ്ങിയിരിക്കുന്നു. കിഴക്കുഭാഗത്ത് ദൂരെയായി മഹേന്ദ്രഗിരിയിലെ മലനിരകൾ കാണാം. താടകമല ഇപ്പോൾ വളരെ ദൂരെയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വേറൊരു രൂപത്തിൽ അത് കൺമുന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇടതുവശത്തായി വെള്ളം നിറഞ്ഞൊഴുകുന്ന കനാൽ, അതിനുമപ്പുറം നെൽവയലുകൾ. റോഡും കനാലും ഇടതുവശത്തെ വയലുകളും ഉയരത്തിലാണ്. വലതുവശത്തെ വയലുകൾ കുറച്ച് താഴെ ആയാണ്. ഒരു മടുപ്പും തോന്നാതെ ഈ വഴികളിലൂടെ എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. ജൂൺ അവസാനം തുടങ്ങി സെപ്റ്റംബർ അവസാനം ആകുമ്പോഴേക്കും ഈ സീസണിലെ നെൽകൃഷി അവസാനിക്കും. കുറച്ചു കാലം പിന്നെ വരൾച്ചയാണ്. മലകൾ പോലും കരിഞ്ഞുണങ്ങി നിൽക്കും. അപ്പോൾ ഈ വയലുകൾ എല്ലാം തന്നെ സമീപ ജില്ലകളിൽ നിന്നും വരുന്ന ആടുമേയ്ക്കുന്നവരും അവരുടെ ആട്ടിൻകൂട്ടങ്ങളും കൈയടക്കും. ഈ സമയത്ത് വയലുകളിൽ മേയുന്ന ആടുകളുടെ കാഷ്ടം പിന്നീട് നെൽച്ചെടികൾക്ക് വളമായി മാറും. ഒക്ടോബറിൽ വടക്ക് കിഴക്കൻ മൺസൂണോടുകൂടി പിന്നെയും തടാകങ്ങളിൽ വെള്ളം നിറയുകയും മലകൾ പച്ചപ്പണിയുകയും വയലുകളിൽ അടുത്ത സീസണിലെ നെൽകൃഷി തുടങ്ങുകയും ചെയ്യും. താഴക്കുടിയിലെ ജനവാസ പ്രദേശങ്ങൾ വീടുകൾ നിറഞ്ഞ് ചെറിയ ഒരു പട്ടണം പോലെയാണ്. എന്നാലും റോഡുകളിൽ വാഹനത്തിരക്കോ ആളുകളോ ഒന്നുമില്ല. പഴയ രീതിയിൽ നിർമ്മിച്ച വീടുകളെ പൊളിച്ചു കളയാതെ അതിനോട് ചേർന്ന് പുതിയ രീതിയിലുള്ള വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഇവിടെ കാണാൻ കഴിയും. മതവിശ്വാസം മാത്രം ആധാരമാക്കി ജീവിക്കുന്ന മനുഷ്യർ. ഓരോ സമുദായത്തിനും ഓരോ തെരുവുകളും അമ്പലങ്ങളും ദൈവങ്ങളും. തെരുവുകളിൽ ആളില്ലാതിരിക്കുന്നതും അടച്ചിട്ട വീടുകളിൽ ആരും ഉണ്ടാവില്ല എന്ന് കരുതിയതും തെറ്റായിരുന്നു എന്ന് പിന്നീട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. തെരുവുകളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ബൈക്ക് നിർത്തി ഒരാളോട് വഴി ചോദിച്ചാൽ നിമിഷങ്ങൾക്കകം ആ തെരുവിലെ എല്ലാ വീടുകളുടെയും വാതിലുകൾ തുറക്കപ്പെടും. അവിടെ നിന്നും ആളുകൾ ഇറങ്ങി നമ്മുടെ അടുത്തേക്ക് വരും. പെട്ടെന്നത് വലിയൊരു ആൾക്കൂട്ടമായി മാറും. ഒരു മതത്തിലോ ജാതിയിലോ പെട്ടവർ മറ്റൊരു മതത്തിലോ ജാതിയിലോ പെട്ടവരുടെ തെരുവുകളിൽ പോലും കയറുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിൽ അവിടുത്തെ ഓരോ സമുദായവും അല്ലെങ്കിൽ ഓരോ വ്യക്തിയും സദാസമയവും ജാഗരൂകരാണ്. നമ്മൾ മലയാളം സംസാരിച്ച് തുടങ്ങുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അവരുടെ രീതി മാറും, ആൾക്കൂട്ടം പതിയെ പിരിഞ്ഞു പോവും.
കന്യാകുമാരി ജില്ലയിൽ പശ്ചിമഘട്ടത്തിന് പടിഞ്ഞാറ് ഭാഗം, അതായത് പഴയ തിരുവിതാംകൂർ ഭാഗം ഇപ്പോഴും കേരളം പോലെ നമുക്ക് അനുഭവപ്പെടും. മനുഷ്യരൊക്കെ നല്ല സൗഹൃദത്തിലും ആണ്. എന്നാൽ മലകളുടെ കിഴക്ക് കാര്യങ്ങളിപ്പോഴും നല്ല രീതിയിൽ അല്ല എന്നതാണ് അനുഭവം. ഉച്ച സമയം ആയിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ മടക്കയാത്ര തുടങ്ങിയാൽ ഒരു മണിക്കൂറിൽ വീട്ടിലെത്തി ആഹാരം കഴിക്കാം. അതിനാൽ Thazhakudy നിന്നും എരച്ചകുളം പോകുന്ന റോഡിലേക്ക് കയറി. ഇവിടെയും വയലുകൾക്കരികിലായി രാജഭരണകാലത്ത് പണികഴിപ്പിച്ച വഴിയമ്പലങ്ങളിൽ ഒന്ന് ഇപ്പോഴും കാണാൻ കഴിയും. ഒരു അയ്യനാർ ക്ഷേത്രവും അതിനോടൊപ്പം വഴിയമ്പലവും, അങ്ങനെയാണ് ആ നിർമ്മിതി. ഇപ്പോൾ അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ പോകുമ്പോൾ പാർവതീപുരത്തിന് തൊട്ടുമുന്നേ ഇടത്തേക്ക് തിരിഞ്ഞു സഞ്ചരിച്ച് ഏകദേശം 4 മണിക്കൂറുകളിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് 2 വീഡിയോകളായി ഇവിടെ പോസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ പകുതിക്ക് മുന്നേ ഈ വഴികളിലൂടെ വരികയാണെങ്കിൽ നെൽകൃഷിയുടെ ഈ സീസണിലെ കാഴ്ചകൾ ഇതുപോലെ കാണാൻ കഴിയും. നമ്മൾ ഈ കാണുന്ന ഇത്രയും സുന്ദരമായ കാഴ്ചകൾ എല്ലാം തന്നെ ഒരു കൂട്ടം മനുഷ്യരുടെ ചോര നീരാക്കിയുള്ള പ്രവർത്തികളുടെ അല്ലെങ്കിൽ അവരുടെ കഠിനമായ അധ്വാനത്തിൻ്റെ സുന്ദരമായ ശേഷിപ്പുകളാണ്. അവരുടെ ആ പ്രയത്നത്തെ ബഹുമാനിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതിനാൽ നെൽച്ചെടികളോ നെൽക്കതിരുകളോ നശിപ്പിക്കാതെയും വയൽവരമ്പുകൾ ചവിട്ടി പൊട്ടിക്കാതെയും വയലുകളിലോ ജലസ്രോതസ്സുകളിലോ മാലിന്യങ്ങൾ വലിച്ചെറിയാതെയും ഈ കാഴ്ചകൾ ആസ്വദിക്കുക.